മാള മേഡ്സ് കോളേജിൽ ഇലുമിനേറ്റ് നേതൃത്വ സംവാദ പരമ്പരയ്ക്ക് തുടക്കമായി പ്രശസ്ത രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രജ്ഞനും സാമൂഹിക നിരൂപകനുമായ ഡോക്ടർ പാറക്കാല പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു They wanted British to leave the country, and British wanted to stay here. So whoever is asking for freedom, they were arrested they put in jail. That's why they went to jail. After that, my father and my mother and some of my uncles, they were continued in poverty. My father became an MLA. രാഷ്ട്ര നിർമ്മാണത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പങ്ക് എന്ന വിഷയത്തെ അധികരിച്ച് പരമ്പരയിലെ ആദ്യ പ്രഭാഷണം അദ്ദേഹം നടത്തി ഭാരതത്തിന്റെ ഭാവി ഇന്നത്തെ വിദ്യാർത്ഥികളിലാണെന്നും അവരെ അധ്യാപകർ ശരിയായ ദിശയിൽ നയിച്ചാൽ ലോകത്തിലെ ഏറ്റവും നല്ല രാജ്യമായി ഭാരതം മാറുമെന്നും അദ്ദേഹം പറഞ്ഞു മാള എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ ഷാജു ആൻ്റണി അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ മാള എഡ്യൂക്കേഷൻ ട്രസ്റ്റ് മെമ്പർമാർ മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ റിനീജ് കാതിർ മെറ്റ്സ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പാൾ പ്രൊഫസർ ഡോക്ടർ അംബികാദേവി മെറ്റ്സ് കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഫോൺസി ഫ്രാൻസിസ് മെറ്റ്സ് പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പാൾ പ്രൊഫസർ റെയ്മോൻ ഫ്രാൻസിസ് മറ്റ് അധ്യാപകർ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു